നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് സെക്രട്ടറിമാർക്ക് വിരമിക്കൽ ബാധകമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ വിരമിച്ച ഡോക്ടർ കെ എം എബ്രഹാമാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി. ഇദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവിയുണ്ട്. മാസം ആറ് ലക്ഷം രൂപയിൽ കുറയാത്ത, അതായത് ശമ്പളവും പെൻഷനും ഉൾപ്പെടെ ആറ് ലക്ഷം രൂപയിൽ കുറയാത്ത വരുമാനവും മുഖ്യമന്ത്രി ഉറപ്പാക്കിയിട്ടുണ്ട്. അതിനുശേഷം വി പി ജോയി, അദ്ദേഹവും ഇതുപോലെ കനത്ത ശമ്പളത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സർവീസിലുണ്ട്. ഇതേ പാതയിലാണ് നിലവിലെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിൻ്റെയും പോക്ക്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ചീഫ് സെക്രട്ടറി പദവിയിൽ നിന്ന് ഇറങ്ങുന്ന അദ്ദേഹത്തിന് ശേഷം ആ പദവിയിലേക്ക് എത്തുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ Sarada muraleedharan ആണ്. വിരമിക്കുന്ന ഡോക്ടർ വി വേണുവിന് വേണ്ടി നല്ല ഒരു കസേര സെക്രട്ടേറിയറ്റിൽ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഒരുക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്നും നമ്മൾ അറിയുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഒരു കമ്മീഷനെ രൂപീകരിക്കുന്നു. കേരളത്തിൻ്റെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പഠിച്ച് ഇതിൽ ഒരു നയരൂപീകരണം തയ്യാറാക്കുക എന്നതാണ് ഈ കമ്മീഷന്റെ ചുമതല. ഇതിനു വേണ്ടിയിട്ടുള്ള ഫയൽ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഫയൽ നീക്കങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇത് ഏതോ ഒരു മുൻ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടിയിട്ടുള്ള പദവിയാണ് എന്നാണല്ലോ എന്ന്. എന്തു തന്നെയായാലും ശരി, അദ്ദേഹത്തിനും തൻ്റെ മുൻഗാമികളെ പോലെ ആറ് ലക്ഷം രൂപ മാസം കിട്ടാവുന്ന തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നല്ലൊരു പദവി തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി വരുന്ന ചീഫ് സെക്രട്ടറി Sarada മുരളീധരൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെയാണ്. അവർക്കും ഒരുപക്ഷെ വിരമിക്കൽ ഒരു ബാധകമാകണം എന്ന് ഇല്ല. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെയും കേരളത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെയും ചുമതല ഈ ഉദ്യോഗസ്ഥയ്ക്കാണ്. ഇനി ഇവരുടെ വിരമിക്കൽ കാലാവധി ആകുമ്പോഴും ഒരു മാലിന്യ നിർമ്മാർജ്ജന കമ്മീഷനെ രൂപീകരിച്ച് അതിൻ്റെ തലപ്പത്ത് ഇവരെ ഇരുത്തിയാൽ പോലും നമുക്ക് അതിശയപ്പെടാൻ കഴിയില്ല. കാരണം കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇങ്ങനെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇങ്ങനെ ഒരു പദവി കിട്ടണമെന്നില്ല. കേരളത്തിൻ്റെ ദാസനായ പിണറായി വിജയന്റെ മുഖ്യ വിനീത വിധേയ ദാസനായിരിക്കണം ഈ ഉദ്യോഗസ്ഥന്മാർ എന്നുള്ളത് മാത്രമാണ് വിരമിച്ചതിന് ശേഷവും ഉന്നത പദവി കിട്ടാനുള്ള ഏക മാനദണ്ഡം. അങ്ങനെ ഏകദേശം അൻപതോളം I A S I P S ഉദ്യോഗസ്ഥർ പിണറായി വിജയനെ സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ സേവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെയാണെങ്കിൽ പിന്നെ സംസ്ഥാന സർക്കാർ ഒരു വിരമിക്കൽ എന്ന് പറയുന്ന ഒരു പദ്ധതി എന്തിനാണ് വെച്ചിരിക്കുന്നത് എന്ന് സ്വാഭാവികമായും ആളുകൾക്ക് സംശയം തോന്നും. ഇങ്ങനെ വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് ഉന്നത പദവി കൊടുക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു സന്തോഷമൊക്കെയാണ് എങ്കിലും ധനവകുപ്പും ധനമന്ത്രിയും അത്ര സന്തോഷത്തിലായിരിക്കണം എന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം എപ്പോൾ മൈക്ക് കണ്ടാലും ആദ്യം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത് ഖജനാവിൽ പണമില്ല, അതിന് കേന്ദ്ര സർക്കാരാണ് കാരണം എന്നുള്ളതാണ്.
ഇങ്ങനെ എന്തിനും ഏതിനും സർക്കാരിൻ്റെ സാമ്പത്തിക പരിതസ്ഥിതിയെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇതുപോലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പുനർനിയമനത്തെക്കുറിച്ചും ഇവർക്ക് നൽകി വരുന്ന കനത്ത ശമ്പളത്തെക്കുറിച്ചും ഇതുവരെയും എവിടെയും പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല. എന്തു തന്നെയാലും ശരി, കെ എൻ ബാലഗോപാൽ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന കണക്കുകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി malayalam media.live പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധൂർത്തിന്റെ കണക്കുകൾ പുറത്തു വരുന്നത് നവകേരള സദസ്സിന്റെ പേരിലായിരുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ റിപ്പോർട്ടുകൾ മലയാളം മീഡിയയുടെ യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചാനൽ സന്ദർശിക്കുകയും കാണുകയും വിലയിരുത്തുകയും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുക.